പാർട്ടിക്ക് വേണ്ടി ഏറ്റെടുത്ത ദൗത്യങ്ങളിൽ ചിലപ്പോഴെങ്കിലും വ്യക്തിപരമായി അവമതിക്കപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ദേശാഭിമാനി ബോണ്ട് വിവാദം, സാന്റിയാഗോ മാർട്ടിൻ്റെ പണം, ഇതൊക്കെ പാർട്ടി എന്നുള്ള നിലയിൽ അതാത് കാലത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കുമല്ലോ. അതിന് E P Jayarajan personally target ചെയ്യപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും തോന്നിയിട്ടില്ല. ഒരിക്കലും തോന്നേണ്ട കാര്യമില്ല. അത് ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടി ചർച്ച ചെയ്ത് ഓരോ നിലപാട് സ്വീകരിക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കും. പിന്നെ മാറി വരുമ്പോൾ വേറെ ആരെങ്കിലും അതിനനുസരിച്ച് പ്രവർത്തിക്കും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് അറിയാത്തവർ ഉണ്ടാക്കുന്ന അവർക്കുള്ള നിഗമനമാണ്. ആ നിഗമനമൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ നിരീക്ഷണമല്ല.
അപ്പോൾ ഇന്നലെ ഈ വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് പാർട്ടിയിൽ നിന്ന് പാർട്ടിയോട് കലഹിച്ച് പുറത്തുപോയ പി വി അൻവർ അടക്കം പറഞ്ഞു EP Jayarajan ഒരു ശുദ്ധ ഹൃദയനായ നല്ല ഒരു മനുഷ്യനാണ്, അദ്ദേഹം ഒരിക്കലും എന്നെക്കുറിച്ച് ഇങ്ങനെ പറയില്ല എന്ന്. അപ്പോൾ അൻവർ പാർട്ടിയായിട്ട് ഇടഞ്ഞു നിൽക്കുകയൊക്കെയാണല്ലോ. അപ്പോൾ പുറത്തുപോയ ഒരാൾ പോലും അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും?
പുറത്തു പോയ ആൾ മാത്രമല്ല, എന്നെ എതിർക്കുന്ന എൻ്റെ ശത്രുക്കളും ചിലപ്പോഴത് പറയും. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രത്യേകതകളാണ്. അത് എന്നെക്കുറിച്ച് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാരെക്കുറിച്ച് നേതാക്കന്മാരെക്കുറിച്ചെല്ലാം പലരും ഈ തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കും.
അല്ല, ഇതേ അൻവർ തൊട്ടടുത്ത വാചകമായിട്ട് പിണറായി വിജയനെ, പി ശശിയെ, മുഹമ്മദ് റിയാസിനെയൊക്കെ മോശം പറയുകയും ചെയ്യുന്നുണ്ട്. ഇ പി മാത്രം നല്ല ആള്, ഇവരൊക്കെ കുഴപ്പക്കാരാണെന്നുള്ള ധ്വനിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം, അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം. ഇത് ഒരാൾ മാത്രമല്ല, അങ്ങനെ ഒട്ടനവധി പേര് അത്തരം അഭിപ്രായങ്ങളുള്ളവരുണ്ട്. അത് എന്നെക്കുറിച്ച് മാത്രമല്ല, പാർട്ടി നേതാക്കന്മാരെ കുറിച്ചെല്ലാം ഉണ്ട്. അത്തരത്തിലുള്ള അഭിപ്രായം അവരും എന്നെക്കുറിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഈ അൻവർ പറയുന്ന ഈ സ്നേഹം, ഇ പിയുമായിട്ട് ഞാൻ ഭയങ്കര സ്നേഹത്തിലാണെന്നൊക്കെ അൻവർ പറയുന്നു, അത് ശരിക്കുള്ളതാണോ?
അതെങ്ങനെ അദ്ദേഹത്തോട് ചോദിക്ക്,
അല്ല, അപ്പൊ അങ്ങേക്ക് തിരിച്ചങ്ങോട്ടൊരു സ്നേഹം ഉണ്ടാവും.
അദ്ദേഹത്തോട് ചോദിക്ക്.
അൻവറിനെ അൻവറിനെ രൂക്ഷമായ ഭാഷയിലൊന്നും വിമർശിച്ച് കണ്ടില്ല.
ഒരാളുടെ പിന്നെ ഇങ്ങനെ പറയുന്നതിനനുസരിച്ചാണോ എൻ്റെ നിലപാട്? എൻ്റെ നിലപാട് വസ്തുനിഷ്ഠമായിരിക്കും, എപ്പോഴും യാഥാർത്ഥ്യ ബോധത്തോട് കൂടിയിട്ടുള്ളതായിരിക്കും.
നാളെ ഇപ്പോൾ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് ഉള്ള ദിവസമാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ? അതോ ഇതൊക്കെ ആ ഒരു ലെവലിലൊന്നും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല എന്ന് തോന്നുന്നു?
അങ്ങനെ ചിന്തിക്കേണ്ട വിഷയമൊന്നും ഞങ്ങളെ മുമ്പിലില്ല. ഞങ്ങളെല്ലാവർക്കും കൂട്ടായി അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് കൂട്ടായി ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പം ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഇവിടെ പറയുന്നു, പ്രസ് മീറ്റിൽ പറയുന്നു, അത് ഞങ്ങൾ പബ്ലിക് ക്യാമ്പയിനിൽ പറയുന്നു, അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെല്ലാവരും മനസ്സിലാക്കും, അതിനനുസരിച്ച് ഞങ്ങൾ ചിന്തിക്കും, പ്രവർത്തിക്കും.
ഇപ്പോൾ കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി സംസ്ഥാന തലത്തിൽ നേതൃസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അങ്ങ്. അങ്ങിപ്പോൾ കണ്ണൂർ ജില്ലയിൽ കേന്ദ്രീകരിച്ച് അങ്ങനെ പ്രവർത്തിക്കാനാണോ ആഗ്രഹിക്കുന്നതും, അല്ലെങ്കിൽ അങ്ങനെയാണോ ഇനിയിപ്പോൾ പ്രവർത്തിക്കുക?
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുകയാണ്.
ഞാൻ ഇന്നലെ കാസർഗോഡത്താണല്ലോ വരുന്നത്, ഇത് പാലക്കാടാണല്ലോ, അതിന് മുമ്പത്തെ ഒരു ദിവസം ഞാൻ വയനാട്ടിലാണല്ലോ. അപ്പോൾ ആ ധാരണ തെറ്റാണ് നിങ്ങളുടേത്, ആ ചോദ്യം തെറ്റായിട്ടുള്ളതാണ്.
അപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൂടി, കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്, നേതാക്കൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് എനിക്കറിയാം. അപ്പോൾ സരിനെക്കുറിച്ചുള്ളൊരു പരാമർശം താങ്കളുടേതെന്ന പേരിൽ പ്രചരിപ്പിച്ചതൊക്കെ തെരഞ്ഞെടുപ്പിൽ നെഗറ്റീവ് ഉണ്ടാക്കാനായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തുമ്പോൾ അതിനുകൂടി മറുപടി പറയൂ?
ആ, തീർച്ചയായും പറയും.
ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് ചില ആളുകൾ പോയി, ഇപ്പോൾ അൻവറിൻ്റെ ഒരു ഉദാഹരണമുണ്ട്. അപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആളുകൾ വരിക, അവരെ സ്വീകരിക്കുക, അവർക്കൊരു കമ്മ്യൂണിസ്റ്റ് ശുദ്ധി ഉണ്ടാവുമോ? അങ്ങനെ ഒരു പ്രശ്നമില്ലേ?
ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നവർ മുഴുവൻ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നാം ധരിച്ചത്.
അങ്ങനെയല്ല, എന്നാലും കൂടുതൽ ആളുകൾ ആ കലഹത്തിലാണല്ലോ, പ്രത്യയശാസ്ത്രപരമായ കലഹങ്ങളിലല്ലല്ലോ പുറത്തേക്ക് പോകുന്നത്.
അങ്ങനെ സ്ഥാനമാ അങ്ങനെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഡോക്ടർ സരിന് സി പി എമ്മിലേക്ക് വരേണ്ട കാര്യമുണ്ടോ? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ മനസ്സിലാക്കി ശരിയാണെങ്കിൽ വലിയ ശമ്പളം കിട്ടുന്നൊരു ഉദ്യോഗസ്ഥനായിരുന്നു, ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ആ ശമ്പളം ത്യജിച്ച് സാമൂഹ്യ സേവനത്തിനിറങ്ങിയ ഒരു മനോചിന്തയുടെ ഭാഗമാണ് സരിൻ.
സരിൻ എന്നുള്ളത് മാറ്റിവെച്ചാൽ പലരും വരാമല്ലോ.
ആ സരിൻ ആ സരിൻ ഒരു ഉത്തമനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്.
അപ്പൊ
അതാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. നമുക്ക് കാണാൻ കഴിയാതെ പോകുന്നതും അതാണ്.
അല്ല, അങ്ങനെ വരുന്ന ആളുകൾ,
അത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു നിരീക്ഷണം കൊണ്ടാണ് കാണാൻ കഴിയുന്നത്.
അല്ല ഞാൻ ചോദിക്കുന്നത് ജനറലായിട്ട്, ഇപ്പൊ സി പി എം ഒരു ഭരണ പാർട്ടിയാണ്, കഴിഞ്ഞ രണ്ട് തവണയായി കേരളം ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിയിലേക്ക് അതിൻ്റെ അധികാര സ്ഥാനം കണ്ട് മോഹിച്ചു വരുന്ന ആളുകളുണ്ടാവും. അവർക്ക് പലപ്പോഴും അധികാരത്തിൻ്റെ ആനുകൂല്യങ്ങളായിരിക്കും പ്രധാനം. അതിനപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമായ പ്രത്യയശാസ്ത്രപരമായ ശരിയുടെ പേരിലായിരിക്കുമോ ഇങ്ങനെയുള്ള ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്ന് ചേരുക?
ഓരോരുത്തരുടെ മനോഭാവവും ചിന്തയുമാണ്. ആ ചിന്തക്കനുസരിച്ച് അവർ നിലപാട് സ്വീകരിക്കും. അങ്ങനെയുള്ള ചിന്തയുടെ ഭാഗമായിട്ട് കുറേ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നു, പാർട്ടിയിൽ സജീവമായി വരുന്നു, നേതൃരംഗത്ത് വരുന്നു, ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നു. ഇവിടെ തന്നെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പലരും കോൺഗ്രസിൻ്റെ ഡി സി സിയും കെ പി സി സി ആയ ആളുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അങ്ങ അങ്ങനെയാണ് പാർട്ടിയിലേക്ക് ആളുകൾ അവരുടെ ചിന്ത. ഇതിപ്പോൾ ഈ എൻ്റെ ചിന്തക്കനുസരിച്ച് ഇപ്പോൾ പ്രവർത്തിക്കുന്ന സി പി എം ആണ്, സി പി എമ്മായിട്ട് സഹകരിക്കുന്നു. അത് അതിൻ്റെ രാഷ്ട്രീയമായ അവരുടെ ഒബ്സർവേഷനാണ്.
സരിൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ പരുവപ്പെടും.
തീർച്ചയായും
ഇനി പാലക്കാടേക്കുണ്ടോ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഇന്ന്?
അത് നോക്കാം നമുക്ക്, ഇനിയും ദിവസങ്ങളുണ്ടല്ലോ.
Thank you thank you.
Thank you very much.